Praise the Lord. ഇന്നത്തെ വിടുതലിൻ ശുശ്രൂഷകളിലേക്ക് വലിയ പ്രാർത്ഥനയോടും ആഗ്രഹത്തോടും കൂടി വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ക്രിസ്തുവിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് അതിമഹത്തായ ഒന്ന് എൻ്റെ യേശു നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ചെയ്യട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു വർഷത്തിന്റെ പന്ത്രണ്ടാമത്തെ മാസത്തിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. ആമേൻ. കഴിഞ്ഞ പതിനൊന്ന് മാസക്കാലവും ദൈവം നമ്മളെ കാത്തുപരിപാലിക്കുവാനിടയായി തീർന്നു. വിവിധങ്ങളാകുന്ന വിഷയങ്ങൾ, പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആഞ്ഞടിച്ചപ്പോൾ അവിടെയൊക്കെയും നിങ്ങളെയും എന്നെയും ദൈവം വീഴാതെ താഴാതെ പരിപാലിക്കുവാനിടയായി തീർന്നു. ആമേൻ. കഴിഞ്ഞ പതിനൊന്ന് മാസക്കാലവും നമ്മളെ നടത്തിയ ദൈവത്തിന് നമുക്കൊന്ന് നന്ദി പറയാം. ആമേൻ. ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ എന്നെ ഏൽപ്പിച്ച പ്രവചന ശബ്ദം ഇതാണ്. ഈ പന്ത്രണ്ടാമത്തെ മാസം പല വ്യക്തികളുടെ ജീവിതത്തിന്റെ മേലും ഒരു കൊയ്ത്തിന്റെ മാസമാക്കി എന്റെ ദൈവം തീർക്കാൻ വേണ്ടി പോകുകയാണ്. അത് യേശുവിന്റെ നാമത്തിൽ അക്ഷരികമായി നിങ്ങളുടെ ജീവിതത്തിന്മേൽ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. ആമേൻ. ദൈവം തന്ന ശക്തമേറിയ ദൂതിലേക്കൊന്ന് പോകുന്നതിന് മുമ്പ് ഒരു നിമിഷം നമ്മൾക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. എന്റെ യേശു പല വ്യക്തികളുടെ ജീവിതത്തിന്റെ മേലും അത് എത്ര അസാധ്യമാണെന്ന് പറയുന്ന വിഷയമാണെങ്കിലും അതിന്റെ നടുവിൽ അത്ഭുതകരം ചലിപ്പിക്കുന്ന ഒരു കാഴ്ച ഞാൻ കാണുകയാണ്. ആമേൻ. എന്റെ യേശുവിന്റെ അടുക്കൽ കുറെ പേർ, ആമേൻ, ഒരു വ്യക്തിയെ ചുമന്നുകൊണ്ട്, ആമേൻ, തളർവാദ രോഗിയായ ഒരു വ്യക്തിയെ ചുമന്നുകൊണ്ട് യേശുവിന്റെ അടുക്കലേക്ക് കൊണ്ടുവരുന്ന ഒരു ഭാഗം സുവിശേഷങ്ങളിൽ നമ്മൾക്ക് കാണാം. ആമേൻ. അവരുടെ വിശ്വാസം എന്ന് പറയുന്നത് യേശുവൻ ആ വ്യക്തിയെ സൗഖ്യമാക്കാൻ പറ്റുമെന്നുള്ളതാണ്. ആമേൻ. ബൈബിൾ പറയുന്ന ഇപ്രകാരമാണ്, അവിടെ ഇരിക്കുന്ന കൂ അവർ ഒരുപാട് ജനം കൂടിയിരിക്കുന്നത് കാരണം ആ രോഗിയെ യേശുവിന്റെ അടുക്കലേക്ക് കൊണ്ടുവരാൻ പറ്റാത്ത രീതിയായിരുന്നു. അവർ ചെയ്തത് അവരുടെ റൂമിന്റെ, അവരുടെ വീടിന്റെ റൂഫ് പൊളിച്ച് ആ രോഗിയെ യേശുവിന്റെ അടുക്കലേക്ക് ഇറക്കുവാനിടയായി തീർന്നു. അവരുടെ വിശ്വാസം കണ്ടിട്ട് അവർ അതിശയിച്ചു പോയെന്നാണ് വേർഡ് പറയുന്നത്. യേശു, ആമേൻ, ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്, പ്രിയമുള്ള യേശു അവനോട് പറയുവാനിടയായി തീർന്നു, നിന്റെ കിടക്കയെടുത്ത് നടക്കുക. ഈ പന്ത്രണ്ടാം മാസത്തിൽ ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, കഴിഞ്ഞ പതിനൊന്ന് മാസം നീ ചുമന്നുകൊണ്ട് നടന്ന കിടക്കയുണ്ടല്ലോ, പ്രിയമുള്ള ഭാരമുണ്ടല്ലോ, പ്രതികൂലമുണ്ടല്ലോ, പ്രതികൂ പ്രതിസന്ധികളുണ്ടല്ലോ, അതിനൊക്കെ ഒരറുതി വരുന്ന ഒരു മാസമാക്കി മാസത്തെ ദൈവം തീർക്കാൻ വേണ്ടി പോകുകയാണ്.
നിങ്ങളത് വിശ്വസിക്കുന്നുവോ? എന്റെ ആമേൻ പ്രിയമുള്ള ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ ഇന്നു കണ്ട മിസ്രയീമിനെ നിങ്ങൾ ഒരു നാളും കാണുകയില്ല. കഴിഞ്ഞ പതിനൊന്ന് മാസക്കാലം നിങ്ങൾ കടന്നുപോയ പ്രതികൂലങ്ങൾ, നിങ്ങൾ നിങ്ങൾ നടന്നുകൊണ്ടിരുന്ന പ്രതിസന്ധികൾ ഇനി തൊട്ട് നിങ്ങൾ കാണുകയില്ല, കാണുകയില്ല. പ്രാർത്ഥിച്ചാട്ടെ, പ്രാർത്ഥിച്ചാട്ടെ. അവൻ നിന്റെ ഭവനത്തിന്റെ മേൽ ദൈവപ്രവർത്തികൾ സംഭവിക്കുകയാണ്. നിന്റെ കുടുംബത്തിന്റെ മേൽ ദൈവപ്രവർത്തികൾ സംഭവിക്കുകയാണ്. എന്റെ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ് നിന്നോട് കൂടെയുള്ളത്. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗസ്ഥനായ നല്ല പിതാവേ, ഈ നല്ല സമയത്തിനായ ദൈവത്തിന് നന്ദി പറയുകയാണ്. കഴിഞ്ഞ പതിനൊന്ന് മാസക്കാലം ഈ ജനത്തെ ദൈവം കരുതിയത് കൊണ്ട്, ഈ ജനത്തെ ദൈവം പരിപാലിച്ചത് കൊണ്ട്, നടത്തിയതിനായി, അവരുടെ ഓരോ ആവശ്യങ്ങളിലും ദൈവം കൂടെ ഇരുന്നതിനായി നന്ദി പറയുകയാണ്. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, അവൻ നിന്നെ ഉറപ്പിക്കുന്ന സീസണാണ്, ഉറപ്പിക്കുന്ന സീസണാണ്. ചിലരെ ദൈവം വർദ്ധിപ്പിക്കുവാൻ വേണ്ടി പോകുകയാണ്. ചില കുടുംബങ്ങളുടെ മേൽ, കുടുംബ ജീവിതങ്ങളുടെ മേൽ വലിയ മാറ്റങ്ങൾ യേശു ചെയ്യാൻ പോകുകയാണ്. കർത്താവേ, ഇവരുടെ ചെറുതും വലുതുമായ ആവശ്യങ്ങളുടെ മേൽ ദൈവകരം ചലിക്കണമേ, ദൈവകരം ചലിക്കണമേ. ഇവരേശുവിന്റെ നാമം ചൊല്ലി ഞാൻ അനുഗ്രഹിക്കുകയാണ്. ഇവരനുഗ്രഹമായി തീരട്ടെ. അവൻ രോഗങ്ങൾ സൗഖ്യമാകട്ടെ. ആ കടങ്ങൾ യേശുവിന്റെ നാമത്തിൽ മാറട്ടെ. Praise the Lord. ആ ഹൃദയഭാരം, ഉറക്കമില്ലാത്ത അനുഭവങ്ങളൊക്കെ യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുകയാണ്. ദൈവം അത് ചെയ്യും യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നമ്മുടെ ഈ ആത്മീയ കൂടിവരവുകൾ എല്ലാ ദിവസവും തിങ്കളാഴ്ച തൊട്ട് ഞായറാഴ്ച വരെ, ശനിയാഴ്ച വരെ രാത്രി ഏഴ് മണിക്ക് ഈ ചാനലിലൂടെ നമ്മൾ റിലീസ് ചെയ്യുന്നുണ്ട്. അനേകരുടെ ജീവിതത്തിൽ അനുഗ്രഹമായിരുന്ന ഈ പ്രൊഫറ്റിക്കൽ വേർഡ്, ഈ വിടുതലിൻ ശുശ്രൂഷകൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേലും ഒരു അനുഗ്രഹത്തിന് കാരണമാകുമെന്ന് എനിക്ക് ഉറപ്പാണ്. എൻ്റെ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ പറ്റും. തിരുവനന്തപുരോ തിരുവനന്തപുരത്തുള്ളവരോട് അനുബന്ധിച്ച് ആമേൻ, ഈ അഞ്ചാം തീയതി, ഡിസംബർ അഞ്ചാം തീയതി വെള്ളിയാഴ്ച ഞാൻ തിരുവനന്തപുരത്ത് ശുശ്രൂഷിക്കാൻ വേണ്ടി വരുന്നുണ്ട്. തിരുവനന്തപുരം സുവാർത്ത ചർച്ചിലാണ് പ്രീശലോ ഞാൻ ശുശ്രൂഷിക്കാൻ വേണ്ടി വരുന്നത്. അവിടെ രാവിലെ വൈകിട്ട് നമ്മുടെ മീറ്റിംഗുകൾ നടക്കുന്നുണ്ട്. പ്രീശലോഡ് മുറിഞ്ഞപാലം എന്നറിയപ്പെടുന്ന സ്ഥലത്താണ്. നിങ്ങൾ ആ മീറ്റിംഗിൽ പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ പ്രീശലോ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നെ വിളിച്ചാൽ മതി. എൻ്റെ ഡീറ്റെയിൽ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. തിരുവനന്തപുരത്തുള്ള ജനം കുറെ നാളായി ചോദിക്കുന്ന കാര്യമാണ്, പാസ്റ്റർ എന്നാണ് തിരുവനന്തപുരത്ത് വരുന്നത്, വരുന്ന ദിവസം അറിയിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവത്തിന്റെ ആത്മാവ് ഈ ഡിസംബർ മാസത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ എന്നെ ഏൽപ്പിച്ച പ്രവചന ശബ്ദം, എൻ്റെ ദൈവം ആമേൻ ഒരു കൊയ്ത്തിന്റെ സീസൺ ദൈവം നിങ്ങൾക്ക് നൽകിത്തരും. നിങ്ങളത് വിശ്വസിക്കുന്നോ? കഴിഞ്ഞ പതിനൊന്ന് മാസക്കാലം നിങ്ങൾ ഒരു ഹാർവസ്റ്റ് ജീവിതത്തിന്റെ മേൽ കണ്ടിട്ടില്ലെങ്കിൽ, ഒരു കൊയ്ത്ത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ കണ്ടിട്ടില്ലെങ്കിൽ, ആമേൻ, കൊയ്ത്ത് കാണിക്കുന്നത് ആനന്ദത്തെയാണ്. കൊയ്ത്ത് കാണിക്കുന്നത് പ്രൈസ് the Lord മടങ്ങി വരുന്ന അനുഭവത്തെയാണ്. കൊയ്ത്ത് കാണിക്കുന്നത് പ്രൈസ് the Lord ഇനിയുള്ള നാളുകൾ എന്ന് പറയുന്നത് സന്തോഷത്തിന്റെയും അവൻ സുഖത്തിന്റെയും അനുഭവങ്ങളാണ്. അങ്ങനെയെങ്കിൽ ദൈവാത്മാവ് പല കുടുംബങ്ങളുടെ മേലും അത് ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. പല കുടുംബങ്ങളുടെ മേലും. നിങ്ങൾക്കറിയാമോ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, യേശുവിൻ്റെ കൂടെ നടന്ന പന്ത്രണ്ട് ശിഷ്യന്മാർ, അവരുടെ ലൈഫിനെ നിങ്ങൾ പഠിച്ചു നോക്കുക. അവർ ഒരിക്കലും ജീവിതത്തിന്റെ മേൽ വിഷമിച്ചിരിക്കേണ്ട ആവശ്യം കടന്നു വന്നിട്ടില്ല. ഇതിന്റെ അർത്ഥം പ്രതികൂലമില്ലെന്നോ പ്രതിസന്ധി ഇല്ലെന്നോ ഒന്നുമല്ല. എന്നാൽ എന്തു വിഷയം അവരുടെ ജീവിതത്തിന്റെ മേൽ ആഞ്ഞടിച്ചാലും അവരുടെ ധൈര്യം എന്ന് പറയുന്നത് യേശു അവരോട് കൂടെയുണ്ട് എന്നുള്ളതാണ്. ഇതായിരിക്കട്ടെ നിന്റെ ഉറപ്പെന്ന് പറയുന്നത്. എത്ര പ്രതികൂലം കടന്നു വന്നാലും, എന്ത് അസാധ്യം എൻ്റെ ജീവിതത്തിന്റെ മേൽ ആഞ്ഞടിച്ചാലും ഞാൻ ഭയപ്പെടില്ല. ആമേൻ. അതുകൊണ്ടാണ് ഈ യേശുവും ശിഷ്യന്മാരും ബോട്ടിൽ യാത്ര ചെയ്യുമ്പോൾ യേശു അമരത്ത് തലവെച്ച് കിടന്ന് ഉറങ്ങുകയായിരുന്നു. ദൈവത്തിന്റെ വചനം പറയുന്നത്, ആമേൻ, അപ്രതീക്ഷിതമായി പ്രൈസ് the Lord, ആ തടാകത്തിന്റെ മേൽ ആഞ്ഞടിച്ച തിരമാലയും പ്രതിസന്ധിയും കണ്ടുകൊണ്ട് അവർ ഭയപ്പെട്ടു. എത്ര ഭയപ്പെട്ട് കഴിഞ്ഞാലും യേശു ഉള്ള ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ മേൽ അവർക്കപ്പോൾ തന്നെ യേശുവേ എന്നൊരു വിളി വിളിച്ചാ മതി. എനിക്കറിയാം, ആ വിളിച്ച വിളിയിൽ എൻ്റെ യേശു ഇറങ്ങി വരും. ഇന്ന് നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വിഷയത്തിന്റെ നടുവിൽ കരയാതെ ഭാരപ്പെടാതെ ആ വിഷയത്തിൽ യേശുവേ എന്ന് ഒന്ന് വിളിച്ചാ മതി. അത്ഭുതങ്ങൾ ഈ ഡിസംബർ മാസം ഒന്നാം തീയതി തൊട്ട് നിങ്ങൾ കാണുവാനിടയായിത്തീരും. യേശു അവരോട് പറയുവാനിടയായിത്തീരും, നിങ്ങൾ ആകുലപ്പെടുന്നത് എന്തിനാണ്? നിങ്ങൾ ഭാരപ്പെടുന്നത് എന്തിനാണ്? നിങ്ങളുടെ ബോട്ടിൽ ഉള്ളത് യേശുവാണ്. കാറ്റിനോടും കടലിനോടും ശാന്തമാകാ എന്ന് പറഞ്ഞപ്പോൾ ഇമ്മീഡിയറ്റ്ലി, പെട്ടെന്ന് തന്നെ ആഞ്ഞടിച്ചിരിക്കുന്ന തിരമാലകൾ ശാന്തമായി. ചില വ്യക്തികളുടെ ജീവിതത്തെ നോക്കിക്കൊണ്ട്, ചില കുടുംബ ജീവിതത്തെ നോക്കിക്കൊണ്ട് ഈ പ്രവചന ശബ്ദത്തെ ഞാൻ റിലീസ് ചെയ്യുകയാണ്. ചിലത് ഈ സീസണിൽ ശാന്തമാകും. ആമേൻ. നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞ, ആമേൻ, നിനക്കെതിരെ ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുന്ന ആ കടത്തിന്റെയും രോഗത്തിന്റെയും അവൻ ഡിവോഴ്സിന്റെയും പ്രതിസന്ധികളുടെയും തിരമാലകൾ യേശുവിന്റെ നാമത്തിൽ ശാന്തമാകട്ടെ.
അത്ഭുതങ്ങൾ പല കുടുംബങ്ങളിൽ നടക്കുന്നത് ഞാൻ ആത്മകണ്ണാൽ കാണുകയാണ്. അത് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കുകയാണ്. ഇത് പറയുമ്പോൾ എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. എന്നെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള സമയം അവിടെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതുകൊണ്ട് യേശു നിന്റെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, നിന്റെ ജീവിതത്തിന്റെ മേൽ എത്ര വലിയ ഞെരുക്കത്തിൽ കൂടി നീ കടന്നു പോയാലും, എത്ര വലിയ പ്രതിസന്ധികൾ കൂടി നിനക്ക് കടന്നു പോയാലും അവൻ നിനക്കു വേണ്ടി ഇറങ്ങി വരും. ഈ സീസണിൽ, ഈ ഡിസംബർ മാസത്തിൽ ചില കുടുംബങ്ങളത് കാണാൻ വേണ്ടി പോകുകയാണ്. ദൈവാത്മാവ് ഇന്ന് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ആ ദൈവിക ദൂതിലേക്ക് നമുക്ക് ഒരുമിച്ചൊന്ന് കടന്നു വരാം. യോവേലിന്റെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യമാണ്. എനിക്ക് തോന്നുന്ന പല തവണ ഇതിൽ നിന്ന് ഞാൻ സൂക്ഷിച്ചിട്ടുള്ള ഒരു വാക്യമാണ്. അവിടെ പറയുന്നത്, മഹാസൈന്യമായ വെട്ടിക്കിളിയും വിട്ടിലും തുള്ളനും പച്ചപ്പുഴുവും തിന്നുകളഞ്ഞ സംവത്സരങ്ങൾക്കു വേണ്ടി ഞാൻ നിങ്ങൾക്ക് പകരം നൽകും. ഈ ഒറ്റ വേടാണ് ദൈവാത്മാവ് പ്രീശല നിങ്ങളോടനുബന്ധിച്ച് ശുശ്രൂഷിക്കുവാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. ദൈവം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ പകരം നൽകും. ഉറപ്പോടെ ബലത്തോടെ. Praise the Lord. ആമേൻ, ആമേൻ, ആമേൻ. ആ വേടിനെ ഒന്ന് പറഞ്ഞാട്ടെ, ദൈവം എൻ്റെ ജീവിതത്തിന്റെ മേൽ നഷ്ടപ്പെട്ടതിനെ പകരം നൽകി തരുന്ന സീസൺ ആയിരിക്കും ഈ സീസൺ എന്ന് പറയുന്നത്. ആമേൻ. ഉറാബ ലംചൽ പ്രബാല ഘടകസി. അവൻ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിന്റെ ജീവിതത്തിന്റെ മേൽ ഡിലേ ആയ സംഭവങ്ങളുണ്ടല്ലോ, ദിവസങ്ങളുണ്ടല്ലോ. ഇന്ന് നടക്കും, നാളെ നടക്കും, വരും ദിവസങ്ങളിൽ നടക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ടായ കാലതാമസമുണ്ടല്ലോ, ആ കാലതാമസത്തെ എന്റെ ദൈവം ഈ ദിവസങ്ങളിൽ തന്നെ റിസ്റ്റോർ ചെയ്യാൻ വേണ്ടി പോകുകയാണ്. ആമേൻ. എനിക്കറിയാം, ഇന്നത്തെ എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പല വ്യക്തികൾ പറയുന്ന ഒരു കാര്യമാണ്, എന്തിൽ ചെന്ന് കൈവച്ചു കഴിഞ്ഞാലും പാസ്റ്ററെ അവൻ അത് ഡിലേ ആണ്, കാലതാമസമാണ്, സമയത്ത് ഒരു കാര്യവും നടക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ദിവസങ്ങൾ നഷ്ടപ്പെട്ടു, അവൻ വർഷങ്ങൾ നഷ്ടപ്പെട്ടു, മാസങ്ങൾ നഷ്ടപ്പെട്ടു. ഇതിന്റെ നടുവിൽ നിന്നുകൊണ്ട് നീ പറക, ഇല്ല, ഈ ദിവസം തന്നെ എൻ്റെ ജീവിതത്തിന്റെ മേൽ നഷ്ടങ്ങൾ ഉണ്ടായ, അവൻ അവൻ ഡിലേ സംഭവിച്ച, കാലതാമസങ്ങൾ സംഭവിച്ച അനുഭവങ്ങൾ അവൻ എൻ്റെ ദൈവം എനിക്ക് വേണ്ടി റിസ്റ്റോർ ചെയ്യാൻ വേണ്ടി പോകുകയാണ്. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ പല കുടുംബങ്ങളുടെ മേൽ ദൈവത്തിന്റെ റെസ്റ്റോറേഷൻ വെളിപ്പെടട്ടെ.
ശൂറാബ ലംജൽ പ്രബാലഘടകസി റൂഡജാലമൻകന റമൽക്കന റമാനഗസി. യേശുവിന്റെ നാമത്തിൽ അത് അതുപോലെ തന്നെ സംഭവിക്കുകയാണ്. അത് അതുപോലെ തന്നെ സംഭവിക്കുകയാണ്. എന്റെ ദൈവം അവൻ അത് ചെയ്യുമെന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്. അതങ്ങനെ തന്നെ സംഭവിക്കട്ടെ. കാലതാമസം, ആമേൻ. കാലതാമസം. നിങ്ങൾക്കറിയാമോ, ഇസഹാക്ക് എന്നറിയപ്പെടുന്നൊരു വ്യക്തി, ദേശത്തെല്ലാം ക്ഷാമം നടന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെ നോക്കിക്കഴിഞ്ഞാലും ക്ഷാമമാണ്. ഈ ക്ഷാമകാലഘട്ടത്തിൽ എന്ത് ചെയ്താലും ആമേൻ സക്സസ് ആകയില്ല. ഇതുപോലെ തന്നെ നിന്റെ ജീവിതത്തിന്റെ മേൽ എന്തു ചെയ്തിട്ടും പക്ഷെ സക്സസ് ആകുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. അവരോടുള്ള ദൂതാണിത്. നീ ഭാരപ്പെടേണ്ട, നീ ഭയപ്പെടേണ്ട. നിന്റെ കണ്ണീരിനെ തുടയ്ക്കാൻ വേണ്ടി ദൈവം നിനക്ക് വേണ്ടി നിന്റെ റൂമിൽ ഇറങ്ങി വന്നിട്ടുണ്ട്. റോഖാലാമ ശൂഡ ജർബല ഘടകസി. അത് ഇത് ചിലരുടെ ജീവിതത്തിന് മേൽ സംഭവിക്കാൻ അക്ഷരികമായി ഈ സീസണിന്റെ മേൽ ദൈവകരം വെളിപ്പെടുന്നത് നിങ്ങൾ കാണും, കാണും. ഇസഹാക്ക് ക്ഷാമകാലഘട്ടത്തിൽ വിശ്വാസത്തോടുകൂടെ ദൈവത്തിന്റെ വാക്കനുസരിച്ച് അവൻ വിതച്ചു. സംഭവിച്ചത് എന്താണെന്ന് അറിയുമ്പോൾ, ക്ഷാമകാലഘട്ടത്തിൽ വിതച്ചു കഴിഞ്ഞാൽ ഒന്നും കിട്ടില്ല. ആമേൻ. ഒന്നും കിട്ടാതെ, ഒരു സക്സസ് പോലും ഇല്ലാതെ കരയുന്ന നിന്നോട് ദൈവാത്മാ പറയുന്നു, ഇന്ന് തൊട്ട് എൻ്റെ ദൈവം നിന്റെ ജീവിതത്തിന്റെ മേൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോകുകയാണ്. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിലെ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ: ഇന്ന് തൊട്ട് എൻ്റെ യേശു എൻ്റെ ജീവിതത്തിന്റെ മേൽ മാറ്റങ്ങൾ കൊണ്ടുവരും. യേശുവേ, അതങ്ങനെ തന്നെ ചെയ്യുന്നതിനാ ദൈവത്തിന് നന്ദി പറയുകയാണ്. അവൻ വിശ്വാസത്തോടു കൂടി വിതച്ചു. ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്, നൂറ് മേനിയാണ് സീസണിൽ അവൻ കൊയ്തത്. ആമേൻ. നൂറ് മേനി കൊയ്തു. ഞാനിത് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ചില വർഷങ്ങളായി ഒരു പന്ത്രണ്ട് വർഷത്തിന്റെ കണക്ക് പറയുന്നവരുണ്ട്, ഒരു പതിനാല് വർഷത്തിന്റെ കണക്ക് പറയുന്നവരുണ്ട്. ഈ വർഷത്തിനിടയിൽ എല്ലാം നഷ്ടപ്പെട്ടു. ആമേൻ. നല്ല ബിസിനസ് ഉണ്ടായിരുന്നു, നല്ല ജോലി ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ താമസിച്ചു കൊണ്ടിരുന്നാണ്. എവിടെയോ ആമേൻ പിശാച് കൊണ്ടുവന്ന് ഇതിനെ നശിപ്പിച്ചു കളഞ്ഞു. അവൻ അവൻ വിതച്ചു. അത് കാരണം എൻ്റെ ജീവിതത്തിൽ നിന്നെല്ലാം നഷ്ടമായി പോയി എന്ന് പറയുന്നവർ, അത്ഭുതങ്ങൾ നിന്റെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. ഇസഹാക്കിന്റെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ തന്നെ നൂറു മേനി നീ കൊയ്യും യേശുവിന്റെ നാമത്തിൽ. റായിഷബാല ഘടക പ്രഭാല ഘടകസി. ആമേൻ. പിശാച് നിന്റെ ജീവിതത്തിൽ, ആമേൻ ആമേൻ, നിന്റെ നന്മയെ അടിച്ചു മാറ്റിക്കൊണ്ടുപോയത് എന്റെ ദൈവം ഈ സീസൺ റിട്ടേൺ ചെയ്യും, സംഭവിക്കുകയാണ്. രണ്ട്, നിന്റെ ജീവിതത്തിൽ മേൽ കാലതാമസം കൊണ്ടുവന്നത് എന്റെ ദൈവം അതിനെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടി പോകുകയാണ്. റോയ് ശബാല ഘടകസി. മൂന്ന്, നിന്റെ ജീവിതത്തിന്റെ മേൽ അസാധ്യമാണെന്ന് തോന്നുന്ന ആ വിഷയത്തിന്റെ നടുവിൽ ദൈവത്തിന്റെ ഉയർപ്പിന്റെ ശക്തി നിനക്ക് വേണ്ടി വെളിപ്പെട്ടു വരാൻ വേണ്ടി പോകുകയാണ്. നഷ്ടപ്പെട്ടതിനെ അവൻ നിന്റെ ജീവിതത്തിന്റെ മേൽ തിരിച്ചു തന്നിരിക്കുക തന്നെ ചെയ്യും. യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ. റൂക്കാലാമ ഷംജൽ പ്രബാല ഘടക. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ നിന്റെ ജീവിതത്തിന്റെ മേൽ എന്ത് നഷ്ടപ്പെട്ടോ എൻ്റെ ദൈവം അതിനെ മടക്കി തരും. എൻ്റെ ദൈവം അതിനെ മടക്കി തരും. വിശ്വസിക്കുക, അത് വിശ്വസിക്കുക. അത് ഈ നിന്റെ ജീവിതത്തിന്റെ മേൽ സീസൺ ഓഫ് ഹാർവസ്റ്റ് ആണ്. നീ കരയാൻ ഒരു സമയമുണ്ടായിരുന്നാൽ ദൈവാത്മാവ് പറയുന്നു, ഇനി കരയുന്ന ടൈമല്ല, നിന്റെ ജീവിതത്തിന്റെ മേൽ നീ കൊയ്ത്തു കാണാൻ വേണ്ടി പോകുകയാണ്. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ യേശുവൻ നാമത്തിൽ തന്നെ. യമൻ. ഞാൻ പാലക്കാട് എല്ലാ ഞായറാഴ്ചകളും നിങ്ങൾ ശുശ്രൂഷിക്കുന്നുണ്ട്. Palakkad K S R T C bus സ്റ്റാൻഡിന്റെ എതിർവശമുള്ള city Minar എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ്. രാവിലെ പത്തര തൊട്ട് ഒന്നര വരെയുള്ള സമയമാണ്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ കൃപ അവൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുമാറാകട്ടെ. God bless you.